Hello my dear loves, എല്ലാവർക്കും 333 the empress of ടാരോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. റീഡിംഗ് ടോപ്പിക് വന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള കൺഫ്യൂഷന് ഒരു ഉത്തരം. അപ്പോൾ ഈ സമയത്ത് നിങ്ങളിലുള്ള ആ കൺഫ്യൂഷൻ്റെ മറുപടിയാണ്, അതിനുള്ള ടാരോ സന്ദേശമാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. അതുപോലെ തന്നെ ടൈംലെസ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴാണോ ഈ റീഡിംഗ് വരുന്നത് അപ്പോൾ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. Thank you so much. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഓരോ വ്യക്തികൾക്കും, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഓരോ വ്യക്തികൾക്കും ഈ ഒരു വീഡിയോ ഓരോ വീഡിയോസും കണ്ട് അതിന് കമൻറ്റ് ചെയ്യുന്നതിനും ലൈക്ക് ചെയ്യുന്നതിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. നിങ്ങളുടെ ഈ സ്നേഹത്തിന് വളരെയധികം നന്ദി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള കൺഫ്യൂഷനും അത് സംബന്ധമായിട്ട് എന്ത് ഗൈഡൻസ് ആണ് ദൈവം നിങ്ങൾക്ക് തരുന്നത് എന്നും നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോൾ ഈ ഒരു കൺഫ്യൂഷനുമായിട്ട് കാണുന്ന ഈ ഒരു റീഡിങ് കാണുന്ന വ്യക്തികളിൽ ഇപ്പോൾ വളരെ ആ ഒരു കൺഫ്യൂഷൻ ഏറ്റവും മൂർധന്യമായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് എന്ന് ഈ ഒരു റീഡിങ്ങിൽ മനസ്സിലാകുന്നുണ്ട്. നിങ്ങളിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ വല്ലാതെ അലട്ടുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ മാനസികമായിട്ടും വളരെ തകർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ ആയിരിക്കും ഈ ഒരു റീഡിങ് ഭൂരിഭാഗം പേരും ഇത് കാണുന്ന ഒരു മെജോറിറ്റി എനർജിയും മെജോറിറ്റി ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയും കിട്ടുന്നത് നിങ്ങൾ വളരെ തകർന്ന അവസ്ഥയിൽ ഇരുന്നു കൊണ്ടാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു തകർന്നടിഞ്ഞ അവസ്ഥയിലിരുന്നാണ് ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വളരെയധികം വിഷമതകൾ അനുഭവിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു കാര്യം കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഇവിടെ മെജോറിറ്റി കൂടുതലും കാണാൻ കഴിയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എവിടെ നിന്നോ ഒരു പ്രതീക്ഷയും എങ്കിൽ നിങ്ങളിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ആ ഒരു കാര്യം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് പണം തരാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം, അതായത് തൊഴിൽ സംബന്ധമായിട്ട് ജോലി സംബന്ധമായിട്ടൊരവസരം നിങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനായിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്ന, അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനാണേലും നിങ്ങൾ ആ ഒരു പ്രതീക്ഷ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കൈവിടുന്നില്ല എന്ന് കാണുന്നു. എങ്കിൽ അതേസമയം ചില വ്യക്തികൾ മാത്രമേ ആ ഒരു പ്രതീക്ഷ വിടാതെ അവർ നിൽക്കുന്നുള്ളൂ എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം വ്യക്തികളും തകർന്നടിഞ്ഞ് വീണ അവസ്ഥയിലാണ്. അതായത് അവർ മാനസികമായിട്ടും എല്ലാം തളർന്ന് വീണ ഒരവസ്ഥയിൽ, അവർ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന ഒരു വേദന, അത് വഴി അവർ നിലത്ത് വീണ് കിടക്കുന്ന ഒരവസ്ഥ വരെ മാനസികമായി അത്രയും നിലം പരിശായി കിടക്കുന്ന ഒരവസ്ഥയിലാണ് എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ കൂടുതലായിട്ടും പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരോട് സഹായം ചോദിക്കുന്നുണ്ട്, പക്ഷേ അവർ നിങ്ങൾക്കെതിരെ മുഖം തിരിഞ്ഞ് പോവുകയാണ്. അവർ നിങ്ങളെ നോക്കുന്നതായി പോലും ശ്രദ്ധിക്കുന്നതായി പോലും ഇവിടെ കാണുന്നില്ല. അതല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു ജോലിക്ക് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഇവിടെ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്, ആ വ്യക്തി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, അങ്ങനെ കാത്തിരിപ്പിൻ്റെ ഒരു സമയമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രതീക്ഷകൾ വളരെ ചുരുക്കം പേരിലെ ആ പ്രതീക്ഷയോട് കൂടിയിട്ടുള്ള ഒരു എനർജിയിൽ നിൽക്കുന്നതായി കാണുന്നുള്ളൂ. കൂടുതൽ പേരും ഇവിടെ മനസ്സ് വിഷമിച്ച് തകർന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ നിങ്ങളെ താങ്ങാൻ, നിങ്ങൾക്ക് താങ്ങും തണലുമായി ആരും ഇല്ലാത്തതായി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു ഫയലിൽ, ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത്. നിങ്ങൾ സ്വയം തന്നെ നിൽക്കുന്നത് വളരെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുന്ന, എങ്ങനെയെങ്കിലും ഈ ഒരവസ്ഥയിലൂടെ പിടിച്ചു നിന്ന് മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ പലരെയും അപ്രോച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പലരോടും നിങ്ങൾ സഹായം ചോദിക്കുന്നുണ്ട്. എങ്കിൽ അവരൊക്കെ സഹായം തരാമെന്ന് ചിലയിടത്തുനിന്ന് ഓഫേഴ്സൊക്കെ വന്നിട്ടുണ്ട്, ചിലരൊക്കെ പ്രതീക്ഷകൾ തന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വീണ്ടും ചെന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു അതൊരു റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ പണസംബന്ധമായിട്ട് ജോലി സംബന്ധമായിട്ടും ഒന്നുകൂടി അവരോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് പിന്നെ മുഖം തരാതെ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ പിന്നെ നിങ്ങളുടെ കാര്യം കേൾക്കാൻ കൂടി അവർ അതിന് കേൾവിക്കാരാകാൻ കൂടി ശ്രമിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പം പലരും നിങ്ങളിൽ നിന്ന് മുഖം തിരിഞ്ഞ് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ വളരെയധികം മാനസികമായിട്ട് വളരെയധികം വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ അത്രയും പരിതാപകരമായിട്ടുള്ള, ഒരു പക്ഷേ നിങ്ങൾ മാനസികമായിട്ട് തകർന്നു നിൽക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് വരെ നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ഒരു അവസ്ഥയിലൂടെ പോകുന്നുണ്ട്. അപ്പം ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യം, ഇവിടെ പലരും നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പ്രതീക്ഷ നിങ്ങൾ കൈവിടുന്നില്ല എന്നുള്ളതാണ്. അതായത് ദൂരെ എവിടെയോ ഒരു വെളിച്ചം എനിക്ക് വേണ്ടി ഉണ്ട്, എനിക്ക് അതിലേക്ക് നടക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എനിക്കതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെ നിങ്ങൾ നിൽക്കുന്നു. എങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വഴികാട്ടിയാകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഇത്രയും തകർന്നടിഞ്ഞ് നിൽക്കുകയാണെന്ന് ഒരുപാട് പേർക്ക് മനസ്സിലാകാൻ സാധിക്കാത്ത രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്നതായിട്ടും ഇവിടെ ആ ഒരു എനർജിയും വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ കൂടുതലും വളരെ ഇമോഷണലായിട്ടിപ്പം ഡൗൺ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു വിഷമം വരുന്നതായിട്ടും ഈ ഒരു എനർജി കിട്ടുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഉള്ളവരായിട്ടാണ് ഇവിടെ കൂടുതലും എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ എന്തൊക്കെയോ കാര്യത്തിന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്, നിങ്ങൾ വളരെ പ്രതീക്ഷയോട് കൂടി ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തു തുടങ്ങുമോ എന്നുള്ള ഭയം ആ ഒരു വ്യക്തികളിൽ, നിങ്ങളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയ വ്യക്തികൾ, അങ്ങനെ അതിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ വിജയം ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തികൾ ഒരുപക്ഷെ ഒരാളായിരിക്കാം, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളെയും ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം, അതല്ലെങ്കിൽ ഫാമിലിയിലായിരിക്കാം. കൂടുതലും ഫാമിലിയിലുള്ള ആൾക്കാരെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളെ എങ്ങനെയും ഒറ്റപ്പെടുത്തുക, നിങ്ങളെ എങ്ങനെയും വിഷമിപ്പിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു എനർജി, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു സ്പാർക്ക്, ആ ഒരു ലക്ഷ്യബോധത്തോടെ നിങ്ങൾ പ്രവർത്തിക്കും എന്നുള്ള ഒരു ഭയം അവരിൽ ജനിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും തല്ലിക്കെടുത്തണം, ആ ഒരു തീനാളത്തെ എങ്ങനെയെങ്കിലും കെടുത്തണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് അവർ ഇപ്പോൾ നിങ്ങളിൽ പഴി ചാരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ മാനസികമായിട്ട് തളർത്തുന്നു, വാക്കുകൾ കൊണ്ട് തളർത്തുന്നു. നിങ്ങൾക്കെതിരെ നിങ്ങൾ എന്ത് പറയുന്നു അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അവർ റിയാക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കുറച്ച് വിഷമിപ്പിക്കാൻ നോക്കിയിട്ട് വീണ്ടും വീണ്ടും കുത്തി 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 നോവിക്കുന്നതായിട്ട്, അതായത് കഠാര കൊണ്ട് കുത്തി നിങ്ങളെ വീഴ്ത്തി ഇവിടെ കിടക്കണം, നിങ്ങളെന്നും ഇവിടെ കിടന്ന് കരഞ്ഞ് കിടക്കണം എന്നുള്ളൊരു ഭാവത്തോടെ, ഒരു ആഗ്രഹം, ആവേശത്തോടെ അവർ നിങ്ങളോട് വീണ്ടും വീണ്ടും പ്രതികരിക്കുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പലരും ഇവിടെ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ എനർജിയിലാണിപ്പോൾ. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഇവിടെ കണ്ടിരുന്ന പേജ് ഓഫ് പെൻറ്റക്കിൾ എനർജി സ്വപ്നത്തോടെ നിൽക്കുന്നു, അതിനുവേണ്ടി യാത്ര തുടങ്ങാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ അവിടെ നിങ്ങൾ ഈ ഒരു സ്റ്റക്ക് എനർജിയിൽ, ഈ ഒരു നെഗറ്റിവിറ്റിയിൽ, ഇവിടുന്ന് വരുന്ന ഈ ബന്ധുക്കളുടെ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കുന്നതായിട്ടും ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ചിന്തിക്കണം, എന്ത് മുന്നോട്ട് പ്രവർത്തിക്കണം എന്നറിയില്ല. ഇതിനുള്ള മാർഗം ഞാൻ എങ്ങനെ കണ്ടെത്തും, അതല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിലേക്ക് ഞാൻ എങ്ങനെ എത്തിച്ചേരും എന്നുള്ള കൺഫ്യൂഷനോട് കൂടിയിട്ടാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് വാൺസ് എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളോട് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ അവർ പടച്ചട്ടയിട്ട് യുദ്ധത്തിന് റെഡിയായിരിക്കുകയാണ്. ഏത് നിമിഷവും നിങ്ങളോട് വാക്പോര് മാത്രമല്ല അവിടെ നിൽക്കുന്നത്. വളരെ ദേഷ്യം, അമർഷം, വളരെ അത്രയും അധികം വിരോധം നിങ്ങളോട് അവർ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അവർ നിങ്ങളോട് ചില സമയമൊക്കെ വാക്കുകൊണ്ട് മാത്രമല്ല നിങ്ങളെ ശാരീരികമായി അല്ലെങ്കിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് ശാരീരികമായി തന്നെ ഉപദ്രവിക്കുക, ആക്രമിക്കുക, അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങളിൽ അവർ ഒരു വൈരാഗ്യം ക്രിയേറ്റ് ചെയ്ത് അത് അവരിൽ ഉറഞ്ഞു കിടക്കുന്ന വൈരാഗ്യമാണ്. നിങ്ങളെ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കണം, നിങ്ങൾ അതിലേക്ക് എത്തിച്ചേരരുത്, നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കരുത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിച്ച് സൽകീർത്തിയും നെയിം, ഫെയിം, റെക്കഗ്നിഷൻ, മറ്റുള്ളവരുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ നിൽക്കരുത് എന്നുള്ള ആഗ്രഹത്തോടെയും ആവേശത്തോടെയും ആണ് അവർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത്, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നത്, മറ്റുള്ളവരോട് സംസാരിക്കുന്നു. കൂടുതലും നിങ്ങളെ നേരിട്ട് അല്ലെങ്കിൽ പരോക്ഷമായി നിങ്ങളെ തളർത്താൻ നോക്കുന്നു. അപ്പോൾ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികൾ നിങ്ങളെ മാനസികമായി മാത്രമല്ല എല്ലാ രീതിയിലും നിങ്ങൾ തളർത്താൻ, നിങ്ങളെ തകർക്കാൻ നോക്കുന്ന ഒരു എനർജിയിൽ ആ ഒരു കൺഫ്യൂഷനും നിങ്ങൾക്കിവിടെ ഉണ്ട്. നിങ്ങളെന്താണ് നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സമയം എന്തുകൊണ്ട് ഇങ്ങനെയാകുന്നു? നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു ശ്രമത്തിന് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ഒരു കാര്യം ഇവിടെ നിങ്ങളിലേക്ക് അവരിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി വരുന്നു. അവർ നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെയായി നിന്ന് സംസാരിക്കുന്നു, അവർ ആക്ഷൻ എടുക്കുന്നു, അവർ പ്രവർത്തിക്കുന്നു, ഒരു പക്ഷേ നിങ്ങളെ ഉപദ്രവിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവരെപ്പോഴും തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവർക്കറിയാം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പൊട്ടൻഷ്യൽ, ഇപ്പോഴുള്ള നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഒരു കഴിവ് എങ്ങനെയെങ്കിലും ആ ഒരു ചിന്ത, നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഒരു പ്രതീക്ഷ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങളെങ്ങനെയും ഉയർന്നു വരുന്ന ഒരു സ്വഭാവത്തിനുടമയാണ്, അങ്ങനെ ഒരു വ്യക്തിത്വത്തിനുടമയാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രധാനമായ ഈ ഒരു ലക്ഷ്യം നിങ്ങളെ എങ്ങനെ വിജയത്തിൽ നിന്ന് ദൂരത്തേക്ക് മാറ്റി നിർത്താം എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം. അപ്പോൾ അതിനായി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണുന്നുണ്ട് ഒരുപാട് പേർക്കും ഫാമിലി ലൈഫിൽ അവർ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഇൻ്റർഫിയർ ചെയ്യുന്നു, നിങ്ങൾ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഫാമിലിയുമായി ചേർന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബവുമായി ചേർന്ന് നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ചേർന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുമായിട്ട് ചേർന്ന് നിങ്ങൾ വളരെ സന്തോഷപൂർവമായിട്ടുള്ള നിമിഷത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഒരു എങ്ങനെയെങ്കിലും അവിടെ ഒരു വിഷമം സൃഷ്ടിക്കാൻ ഇവർ ശ്രമിക്കുന്നതായിട്ട്, ബോധപൂർവം തന്നെ ശ്രമിക്കുന്നതായിട്ട്, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഇവിടെ കാണുന്നത് ഒരു പാർട്ട്ണറിനെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. നിങ്ങളൊരു മാരേജിന് വേണ്ടിയിട്ട് പ്രിപ്പയർ അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുടുംബത്തിലെ തന്നെ ഏതെങ്കിലും ഒരു അംഗങ്ങളുടെ ഒരു മാരേജിന് വേണ്ടി, ഒരു വിവാഹത്തിന് വേണ്ടിയൊക്കെ നിങ്ങൾ വളരെയധികം ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം നല്ലൊരു പ്രപ്പോസൽ വരാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു മാരേജ് നടത്താൻ വേണ്ടിയുള്ള പണം സ്വരുക്കൂട്ടാനായിട്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം ഇതുപോലെ നിങ്ങളറിയാതെയും ഒളിഞ്ഞും തെളിഞ്ഞുമായി ഈ ഒരു കാര്യത്തിന് തടസ്സം സൃഷ്ടിക്കാനായിട്ട് ആൾക്കാരും ആ ഒരു വ്യക്തികൾ, വളരെ നീചമായി ചിന്തിക്കുന്ന ഈ ഒരു വ്യക്തികളും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ അവരെ നിങ്ങൾ തിരിച്ചറിയുക. ആ ഒരു കൺഫ്യൂഷൻ, നിങ്ങൾ ഈ ഒരു വീണ് കിടക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനാണ് ഇവിടെ പറയുന്ന ഒരു സന്ദേശം. അപ്പോൾ ആ ഒരു മാനസികമായി തകർന്ന നിലയിൽ നിന്ന് നിങ്ങൾക്കിവിടെ നീതി ലഭിക്കും. കാരണം ജസ്റ്റിസും ജഡ്ജ്മെൻറ്റ് രണ്ട് കാർഡും ഒരുമിച്ച് വന്നിരിക്കുന്നതിൽ നിങ്ങൾക്ക് 100% അല്ല, 200% അല്ല, 1000%, അതായത് നിങ്ങൾക്ക് 100% അല്ല, നിങ്ങൾക്ക് അതിലും ഇരട്ടിയായി നിങ്ങൾക്ക് നീതി ദൈവത്തിൻ്റെ കോടതിയിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ കോടതിയിൽ നിങ്ങൾക്കായി നീതി ലഭിക്കും. അത് ഉടനെ തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ആ നീതി നടപ്പാകും എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ട്, ഒരു പ്രപ്പോസലിന് വേണ്ടിയിട്ട്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് അക്ഷമനായിട്ട്, അല്ലെങ്കിൽ ഒത്തിരി പ്രാവശ്യം നിങ്ങളിവിടെ ഒരു സ്റ്റുഡൻസിനെ സംബന്ധിച്ച് നിങ്ങൾ പ്രത്യേകിച്ച് പുറത്തു പോകാനായിട്ടുള്ള എക്സാം എഴുതിയിരിക്കുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ പുറത്തേക്ക് പോകാനായിട്ട് ജോലി സംബന്ധമായിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉയർന്ന തലത്തിലുള്ള ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ വളരെയധികം പ്രിപ്പയർ ചെയ്ത് കുറേ നാളുകളായി ടെസ്റ്റുകൾ എഴുതി എഴുതി നിങ്ങൾ മാനസികമായിട്ട് തളർന്നിരിക്കുന്നു. മറ്റുള്ളവരും നിങ്ങളെ തളർത്തുന്നു. നിങ്ങൾ എത്ര നാളായി ഈ ഒരു കാര്യം ചെയ്യുന്നു, എന്നിട്ട് എന്തുകൊണ്ട് ഇതുവരെ നേടിയില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരായിരിക്കാം, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ തന്നെ നിങ്ങളെ ഒരുപാട് മാനസികമായി തളർത്തുന്നു. നിങ്ങളതിലൊക്കെ വളരെയധികം ഹൃദയത്തിൽ ആ ഒരു വേദനകളെല്ലാം ഏറ്റ് മുന്നോട്ട് പോകുന്നതായിട്ടുമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു റിസൾട്ട്, ആ ഒരു കാര്യത്തിൽ വിജയം നിങ്ങൾക്ക് ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ്. കാരണം ഇവിടെ ഒരു സെലിബ്രേഷൻ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായി ചേർന്ന് ഒരു സെലിബ്രേഷൻ, ഒരു ആഘോഷത്തിൽ ഉള്ള സമയമാണ് ഇവിടെ വരുന്നത്. അതായത് നിങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിൽ തന്നെ ആ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ദൈവം കൊണ്ടുതരികയാണ്. ഇവിടെ ക്രൗൺ ചക്രയാണ് കാണിക്കുന്നത്, ഏസ് ഓഫ് സോർട്സ് ആണ്. അങ്ങനെയൊരു കമ്മ്യൂണിക്കേഷൻ, അങ്ങനെയൊരു ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് ഇനി എത്താൻ പോകുന്നത്. അത് ദൈവമായിട്ട് കൊണ്ടുതരുന്നതാണ്. നിങ്ങൾക്കിവിടെ ജസ്റ്റിസ്, നീതിയും ന്യായവും ലഭിക്കുന്നതായിട്ട്, ജഡ്ജ്മെൻറ്റും ജസ്റ്റിസും ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ന്യായം, നീതി നടപ്പിലാക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു പുനർജീവനം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുനരുദ്ധാരണം അല്ലെങ്കിൽ പുനർജീവനം, ഒരു നവോന്മേഷത്തോടു കൂടി നിങ്ങൾ എഴുന്നേൽക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേറ്റ് നിങ്ങൾ അത് സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ദൈവത്തിന് നന്ദി പറയാൻ പോവുകയാണ്, ഈ പ്രപഞ്ചത്തിന് നന്ദി പറയാൻ പോവുകയാണ്. അതിനുള്ള നിമിഷങ്ങളാണ്, അതിനുള്ള ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്.
അപ്പോൾ ഇവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടുന്ന നീതി നടപ്പാക്കാൻ പോവുകയാണ്. ഒരു രാത്രിക്ക് ഒരു പകലെന്ന പോലെ, നിങ്ങൾക്ക് ഒരു രാവുണ്ടെങ്കിൽ ഒരു പകലെന്ന പോലെയുള്ള പ്രപഞ്ച സത്യം എന്നുള്ളതിനെ മീതിയായിട്ട്, എന്നുള്ളതിന് മുകളിലായിട്ട് ഈ ഒരു ശത്രുതയും ഈ ഒരു വ്യക്തികളുടെ ആരോപണങ്ങളും പ്രവർത്തനങ്ങളും നിങ്ങളെ ഏൽക്കില്ല. ആ ഒരു കാര്യം നിങ്ങളോട് ദൈവം പറയുകയാണ്. അപ്പം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ഹെർമിറ്റ് എനർജിയിലാണിപ്പോൾ. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കുന്നു, പക്ഷേ നിങ്ങൾ നിങ്ങളെ തനിച്ചാക്കി ഒറ്റയ്ക്കാക്കി വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രകാശം നിങ്ങൾ നിങ്ങളിലേക്ക് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഇത് നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് കൂടെ താങ്ങും തണലുമായി ആരുമില്ല എങ്കിൽ, നിങ്ങൾക്ക് നല്ലത് പറഞ്ഞു തരാൻ ആരുമില്ലെങ്കിൽ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾ നിങ്ങൾക്കായി പ്രവർത്തിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ കൺഫ്യൂഷൻസ് എല്ലാം മാറ്റിവെച്ച് ഈ ഒരു നിങ്ങളുടെ ഒരു തിങ്കിങ് പാറ്റേൺ, നിങ്ങളുടെ ഒരു ചിന്താപരമായിട്ടുള്ള ആശയപരമായിട്ടുള്ള നിങ്ങൾ ആലോചിക്കുന്ന രീതികൾ ഒക്കെ മാറ്റിവെച്ച് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കൂ. നിങ്ങളൊരു ഡെയിലി ദിവസവും ഒരു റുട്ടീൻ, ഒരു ദിനചര്യ നിങ്ങൾക്കായി സൃഷ്ടിക്കൂ. നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കൂ. അപ്പോൾ ദൂരേക്ക് നോക്കി നിങ്ങൾ ഒരുപാട് വിഷമിക്കാതെ ഇപ്പോൾ നിങ്ങൾ ഈ വീണ് കിടക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ കൺഫ്യൂഷൻസ് മാറി നിങ്ങൾ ജീവിതത്തിൽ ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരം ഇവിടെ പ്രപഞ്ചം തന്നെ അല്ലെങ്കിൽ ദൈവത്തിന്റെ കോടതിയിൽ അത് നടപ്പാകാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു അവസരം തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താനായി പറയുന്നുണ്ട്. നിങ്ങളിലേക്ക് ഏറ്റവും വേഗം തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനാണോ പ്രതീക്ഷയോടെ കണ്ണ് നട്ട് അല്ലെങ്കിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്, ആ ഒരു കാര്യം അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിൽ തന്നെ എത്തുന്നതാണ്. അത് ദൈവികമായിട്ട് ചില വ്യക്തികളിലൂടെ തന്നെ നിങ്ങളിലേക്കത് എത്തുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും സഹായം ചോദിച്ചിരുന്നെങ്കിൽ ആ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ പേജ് ഓഫ് പെന്റിക്കിൾ എനർജിയിൽ നിങ്ങൾ പണത്തിനെ ഓർത്ത് വിഷമിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ ജോബ് ഓഫർ, റിലേഷൻഷിപ്പ്, എന്ത് കാര്യത്തിലാണോ നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്നത് ആ ഒരു കാര്യം ദൈവം നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരികയാണ്. ദൈവമായിട്ട് തന്നെ നേരിട്ട് നിങ്ങളുടെ കയ്യിൽ വന്ന് തരികയാണ്. അതിനുള്ള ഒരു കവാടമാണ് തുറക്കാൻ പോകുന്നത്. അവിടെ നിങ്ങൾ വളരെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങൾ വളരെ സന്തോഷത്തോടെ അഭിവൃദ്ധിയോടെ ഉയർത്തെഴുന്നേറ്റ് ഇവിടെ തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ തല കുമ്പിട്ട് വീണ് കിടക്കുന്ന ആളല്ല നിങ്ങളിവിടെ. ഇനി തല ഉയർത്തിപ്പിടിച്ച് ഈ നിങ്ങളെ പഴിച്ചവർ അല്ലെങ്കിൽ അപമാനിച്ചവർ അല്ലെങ്കിൽ നിങ്ങളോട് ശത്രുത പുലർത്തിയവർ, നിങ്ങളുടെ ഉയർച്ചയിൽ ഭയപ്പെട്ടവർ ഒക്കെ ആ ഒരു അവരുടെ കൺവെട്ടത്ത് തന്നെ നിങ്ങൾ ഉയർന്ന തലത്തിൽ ഉയർന്ന നിലയിലുള്ള ഒരു ജീവിതമാണ് ഇനി നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്. വളരെ സന്തോഷത്തോടെ ഇനി നിങ്ങളുടെ ജീവിതം ആഘോഷപൂർണ്ണമാവുകയാണ്. അതും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായി ചേർന്ന്, നിങ്ങളുടെ ഫാമിലിയുമായി ചേർന്ന് തന്നെ നിങ്ങൾ ആഘോഷിക്കുന്ന ഒരു സമയത്തേക്ക്. അവിടെ നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്നിരുന്ന ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ കൂട്ടമായി നിങ്ങളുടെ ഫാമിലിയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഒരു സെലിബ്രേഷനാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ നൈറ്റ് ഓഫ് കപ്സും കാണിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങളിലേക്ക് ആ ഒരു സന്തോഷ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് നിങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിൽ തന്നെ വരും എന്നത് ഏസ് ഓഫ് സോൾട്സ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത എത്തുന്നതിനായിട്ട് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ സെൽഫായിട്ട് ഹീൽ ചെയ്യുക, പ്രാർത്ഥിക്കുക, അഫർമേഷൻസ് പറയുക, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങളുടെ ചിന്താ രീതികൾ മാറ്റുക. അപ്പോൾ അതിനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ദിനചര്യകളിൽ കൊണ്ടുവരിക. നിങ്ങൾ ഈ ഒരു വ്യക്തികളെയോ അവരുടെ ആക്ഷൻസിനെയോ ഒന്നും ഭയപ്പെടേണ്ടതായില്ല. നിങ്ങൾ ഈ സ്റ്റക്ക് എനർജിയിൽ നിന്ന് പുറത്ത് കടന്ന് നിങ്ങൾക്കൊരു സെലിബ്രേഷൻ, നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽപ്പ് വരും, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടും, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് വരും. നിങ്ങൾ അത് പണമാണെങ്കിലും ജോലിയാണെങ്കിലും വ്യക്തികളാണെങ്കിലും നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫാമിലിയുമായി ചേർന്ന് ആ ഒരു കാര്യം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടപ്പിലാക്കി സന്തോഷിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ്, ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ റീഡിങ്ങിലുള്ള പോസിറ്റീവായിട്ടുള്ള എനർജി എല്ലാവരും സ്വീകരിക്കുക, കമൻറ്റ് ചെയ്യുക. Okay, thank you so much.